ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കല്ലേ? കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കേട്ടോ ഈ വീഡിയോ. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ആലുവയിലുള്ള ഡെർമാവ്യൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു Laser treatment ക്ലിനിക്കിലേക്കാണ് കേട്ടോ. എൻ്റെ ഒരു കട്ടച്ചങ്ക് സബീവായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അവളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് നമ്മൾ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തു. ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ചെന്നു. നല്ല സുന്ദരി ഡോക്ടറായിരുന്നു. ഡോക്ടർ കുറേ കാര്യങ്ങളൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എത്ര നാൾ ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും, അല്ലെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഇങ്ങനെ ബ്ലേഡ് യൂസ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ക്രീമുകൾ യൂസ് ചെയ്യാൻ പാടില്ല, പിന്നെ എന്തൊക്കെ ഫേഷ്യൽ ചെയ്യാൻ പാടില്ല, അങ്ങനെ കുറേ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നല്ല ഡീറ്റെയിൽ ആയിട്ടാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പോസിറ്റീവ് എനർജിയും കൂടെ അവർ ഷെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഒരു പ്ലസ് പോയിൻറ്റ്. അത് കഴിഞ്ഞിട്ട് നേരെ ഒരു റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി ചെന്നതിന് ശേഷം ഇങ്ങനെ എവിടെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് മാർക്ക് ചെയ്തു. പിന്നീട് അവിടെ ഷേവ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു ജെല്ല് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ജെല്ല് അപ്ലൈ ചെയ്ത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ലേസർ ചെയ്യേണ്ടത്. അപ്പോൾ പിന്നീട് ലേസർ സ്റ്റാർട്ട് ചെയ്തു. ഈ ഡോക്ടറാണ് കേട്ടോ ലേസർ ചെയ്യുന്നത്. ലേസർ ചെയ്യുന്ന സമയത്ത് അവൾക്ക് കയറുന്നതിന് മുമ്പ് കുറച്ചിട്ട് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം അല്ലേ, അപ്പോൾ ടെൻഷൻ ഉണ്ടാവുമല്ലോ. പിന്നെ ഇവളെപ്പോലെ തന്നെ ഇങ്ങനെ ഈ ഹെയർ ഗ്രോത്ത് ഉള്ള കുറേ ആളുകളുണ്ടാവും അല്ലേ, കുറേ ലേഡീസ് ഉണ്ടാവും. അവർക്കൊക്കെ ഭയങ്കര ടെൻഷനാണ്. മറ്റുള്ള ആൾക്കാരുടെ മുന്നിൽ നോക്കാൻ നാണക്കേടാണ് ഇതൊക്കെ കൊണ്ട്. ഇതിൽ നാണക്കേട് ഉണ്ടാവേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ചില ആളുകൾ ഇങ്ങനെ താടിയൊക്കെയുള്ള ആൾക്കാരെ കാണുമ്പോഴത്തേക്കും കളിയാക്കി ചിരിക്കുന്നു. അതൊക്കെ വിവരമില്ലായ്മയുടെ ഒരു ഭാഗമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊന്നും ആരും വരുത്തി വെക്കുന്ന അസുഖമൊന്നുമല്ല. ഇവൾക്ക് പോലും കുഞ്ഞിലേ മുതലേ ഉള്ളതൊന്നുമല്ല കേട്ടോ. ഇവളുടെ സെക്കൻഡ് ഡെലിവറിക്ക് ശേഷമാണ് ഇങ്ങനെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് തുടങ്ങിയത്. ഇവളെ കുറേ നാളിങ്ങനെ മാസ്ക് വെച്ച് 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 നമ്മൾ കൊറോണ സമയത്ത് തന്നെ മാസ്ക് വെച്ചപ്പോൾ എന്ത് ബുദ്ധിമുട്ടായിരുന്നു. ചെവിയുടെ ബാക്കൊക്കെ പൊട്ടില്ലേ ഡെയിലി വെക്കുമ്പോൾ. അപ്പം ഞാനാണ് പറഞ്ഞത് ഇങ്ങനെ, നീ എന്തിനാ ഇത്ര ടെൻഷനാവുന്ന, എന്തിനാ മറ്റുള്ളവരുടെ മുന്നിൽ നോക്കാൻ നാണക്കേട്, ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഒരാളുടെ മുഖത്തേക്ക് നോക്കാൻ നാണക്കേട്. അങ്ങനെ ഞാൻ കൊണ്ടുവന്നതാണ് ഇവിടെ. അപ്പോൾ അതിന് ശേഷം ലേസറൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആ ഇട്ടിരുന്ന ജെല്ലെല്ലാം അവർ ഫുള്ള് റിമൂവ് ചെയ്യും. റിമൂവ് ചെയ്തതിന് ശേഷം ഒരു ഈ ചെയ്യുന്ന സമയത്ത് വേദന ഇല്ലെങ്കിൽ അതിനുശേഷം ഒരു നീറ്റലും പോച്ചിലും ഒക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഐസൊക്കെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ.
ഐസ് വെക്കുന്ന സമയത്ത് നല്ല കുളിർമയായിരിക്കുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫുള്ള് തുടച്ച് വൃത്തിയാക്കി പിന്നെ ഒരു ക്രീമും കൂടെ അവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്തു. അപ്പോൾ ലേസർ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, പേടിക്കാൻ മാത്രമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റിസപ്ഷനിലേക്ക് പോവാണ്. അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടുന്ന് നമുക്ക് മെഡിസിൻസും പിന്നെ ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ള ഒരു സൺസ്ക്രീൻ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്താണെന്നൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് അത് പറഞ്ഞ് മനസ്സിലാക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അതൊട്ടും മറന്നുകൊണ്ട. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ടാറ്റാ, have a nice day.